ഹായ്, ഇന്ന് ഞങ്ങളിപ്പോൾ കട്ടപ്പനയാട്ടോ ഒരു ആവശ്യത്തിന് വന്ന്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോണ്ടല്ലോ ഒരു കെട്ടിടത്തിൻ്റെ പുറകുവശത്തായിട്ട് ഒരു വലിയ സംഭവം കണ്ട്. അപ്പോൾ അതിനെ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ തേനീച്ചയാ കേട്ടോ. ഇതുണ്ടോ, അത് നിറഞ്ഞു പൊതിഞ്ഞിരിക്കുന്നു. അതിൻ്റെ മുകളിലെത്തി നോക്കി കണ്ടോ തേനീച്ച. എൻ്റെ മുകളിൽ അതിൻ്റെ മുകളിലുണ്ട്. ഇത് കണ്ടോ, ഇതുണ്ട് ഒരെണ്ണം. എന്നായാലും കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ അപകടമായിരിക്കും കേട്ടോ. ഇത് പെരുന്തേനാന്തോ, അതുകൊണ്ട് തന്നെ അപകടമായിരിക്കും. അപ്പം മനോഹരമായ കാഴ്ചയല്ലേ കാണിച്ചത്. അപ്പം ശരി, ബൈ.